അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളുടെ ഖുർആൻ പഠനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സൂറത്തുൽ മുൽക്കാണ് നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പന്ത്രണ്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമുക്കിന്ന് ബാക്കി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅസിറൂ ഖൗലകും അവജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ് അൻ യഖ്സിഫ ബികുമുൽ അർദ ഫഇദാ ഹിയ തമൂർ. അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബാ ഫസതഅലമൂന കൈഫ നദീർ. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഅസിറു ഖൗലകും അവിജ്ഹറൂ ബിഹി. നിങ്ങൾ നിങ്ങളുടെ വാക്ക് അഥവാ സംസാരം പതുക്കെയാക്കിക്കൊള്ളുക, അല്ലെങ്കിൽ അത് ഉറക്കെയാക്കിക്കൊള്ളുക. അസിറു എന്ന് പറഞ്ഞാൽ പതുക്കെയാക്ക, രഹസ്യമാക്ക എന്നാണ്. ഖൗൽ വാക്ക് എന്നാണ്.
അവിജ്ഹറൂ ബി, ഇജ്ഹർ എന്ന് പറഞ്ഞാൽ ഉറക്കെയാക്കുക എന്നതാണ്. നിങ്ങളെ പതുക്കെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും രണ്ടും സമമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. കാരണം ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ, നിശ്ചയമായും അവൻ അള്ളാഹു ഹൃദയങ്ങളിലുള്ളവയെ പറ്റി അറിയുന്നവനാകുന്നു. സദർ എന്നതിൻ്റെ ബഹുവചനമാണ് സുദൂർ, ഹൃദയങ്ങൾ എന്നാണ് അർത്ഥം. എന്നിട്ട് അള്ളാഹു വീണ്ടും പറയാണ്, അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ചുണ്ടാക്കിയവൻ അഥവാ അള്ളാഹു എല്ലാം അറിയുകയില്ലേ? വഹുവ ലത്തീഫുൽ ഖബീർ, അവനാകട്ടെ ഗൂഢരഹസ്യമറിയുന്നവനാണ്, അതുപോലെ തന്നെ സൂക്ഷ്മജ്ഞാനിയാണ്. ലത്തീഫ് എന്ന് പറഞ്ഞാൽ അതീവ രഹസ്യം അറിയുന്നവൻ എന്നാണ് അർത്ഥം. വളരെ സൂക്ഷ്മമായ കാര്യങ്ങളെ അറിയുന്നവൻ. അൽ ഖബീർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മജ്ഞാനി എന്നാണ് അർത്ഥം. അപ്പോൾ അള്ളാഹു എന്താണ്? ഗൂഢരഹസ്യമറിയുന്നവനാണ്, അതേപോലെ തന്നെ സൂക്ഷ്മജ്ഞാനിയുമാണ്. ഇവിടെ അലാ യഅലമു മൻ ഖലഖ എന്ന വാക്യത്തിന് അവൻ സൃഷ്ടിച്ചുണ്ടാക്കിയവരെ അവൻ അറിയുകയില്ലേ എന്നും അർത്ഥം പറയാറുണ്ട്. രണ്ടായാലും എന്താണ് ഉദ്ദേശം വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ സൃഷ്ടി സൃഷ്ടിച്ചുണ്ടാക്കിയ അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളും അറിയുക എന്നത് എന്തല്ല, അൽ അത്ഭുതകരമായ ഒരു സംഗതിയല്ല, അത് നോർമലാണ് എന്നതാണ്. എന്നിട്ട് ഹുവല്ലദീ ജഅല ലകുമുൽ അർദ ദലൂല ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഹുവല്ലദീ ജഅല ലകുമുൽ അർദ ദലൂലൻ, അവനത്രേ നിങ്ങൾക്ക് കൈകാര്യം നടത്തുമാർ ഭൂമിയെ വിധേയമാക്കി തന്നെ തന്നെ തന്നവൻ. ഭൂമിയെ വിധേയമാക്കി തന്നവൻ ആരാണ്? അള്ളാഹുവാണ്. ദലൂല എന്ന് പറഞ്ഞാൽ വിധേയമായത്, പാകപ്പെട്ടത് എന്നാണ് അർത്ഥം. ഫംഷൂ ഫീ മനാകിബിഹ വകുലൂ മിൻ റിസ്ഖിഹി, അതിനാൽ നിങ്ങൾ അതിൻ്റെ തോളുകളിലൂടെ എന്ന് പറഞ്ഞാൽ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയും അവൻ്റെ വക ആഹാരത്തിൽ നിന്ന് തിന്നുകയും ചെയ്തു കൊള്ളുവീൻ. അപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയെ വിധേയമാക്കി തന്നു. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ എന്താക്കുക? സഞ്ചരിക്കുക. അതേപോലെ തന്നെ അവൻ നൽകിയ ആഹാരത്തിൽ നിന്ന് അന്വേഷിക്കുകയും തിന്നുകയും ചെയ്യുക എന്നതാണ്. എന്നിട്ട് അള്ളാഹ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, വ ഇലൈഹിൻ നുശൂർ, അവങ്കലേക്കു തന്നെയാണ് ഉയർത്തെഴുന്നേൽപ്പും. നുഷൂർ എന്ന് പറഞ്ഞാൽ ഉയർത്തെഴുന്നേൽപ്പ്. അള്ളാഹുവിലേക്കാണ് നമ്മളെല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. അഥവാ ഈ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, നമുക്ക് വേണ്ടുവോളം സഞ്ചരിക്കുവാനും ഉപജീവന മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുവാനും ഉതകുന്ന രീതിയിൽ, അതിന് യോജ്യമായ രീതിയിൽ ഭൂമിയെ മനുഷ്യർക്കു വേണ്ടി, നമുക്ക് വേണ്ടി പാകപ്പെടുത്തി തന്നിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹു നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എല്ലാം അള്ളാഹു തരും എന്ന് കരുതി അലസമായിരിക്കരുത് എന്നും അതിൽ സൂചനയുണ്ട്, അല്ലേ? നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഉപജീവനം നിങ്ങൾ അന്വേഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞതിൽ എന്ത് കിടപ്പുണ്ട്? അള്ളാഹു എല്ലാം തരുമെന്ന് കരുതി അലസമായിരിക്കാൻ പാടില്ല. അതേ സമയത്ത് ഉപജീവന വിഷയത്തിലും സമ്പാദ്യത്തിലും മാത്രം ശ്രദ്ധ ചെലുത്തി വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെ കാര്യം മറക്കുകയും ചെയ്യരുത് എന്നും കൂടി അള്ളാഹു ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. തുടർന്ന് അള്ളാഹ് പറയുന്നു, അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ ഫഇദാ ഹിയ തമൂർ. ആകാശത്തുള്ളവനെ അവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നത് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ എന്ന്. എന്നാൽ അപ്പോഴത് ക്ഷോഭിച്ച് ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ, അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ, അള്ളാഹു ആകാശത്തുള്ളവനെ അവനെ സംബന്ധിച്ച് നിങ്ങൾ നിർഭയത്തിലാണോ? എന്ത്? അവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തി കളയുന്നതിനെ തൊട്ട്. അപ്പോൾ ഇങ്ങനെ എന്താവും? ഫഇദാഹിയ തമൂർ എന്നാണ്. തമൂർ എന്ന് പറഞ്ഞാൽ അത് പിടിച്ചുമറയും, ഇളകി ക്ഷോഭിക്കും, അതുപോലെ തന്നെ കിടിലം കൊള്ളും എന്നൊക്കെ അർത്ഥമുണ്ട്. അതോടൊപ്പം തന്നെ അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ, അല്ലെങ്കിൽ അള്ളാഹുവിനെ എന്ത്, അവൻ നിങ്ങളുടെ മേൽ വല്ല ചരൽ വർഷവും അയക്കുന്നത് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? അങ്ങനെ ഒന്നും ഉണ്ടാവുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഹാസിബ എന്ന് പറഞ്ഞാൽ ചരൽ വർഷം, ചരൽ കാറ്റ് എന്നൊക്കെയാണ്. എന്നാൽ ഫസതഅലമൂന കൈഫ നദീർ, എന്നാൽ നിങ്ങൾക്ക് അറിയാറാകും, നിങ്ങൾ അറിയും എൻ്റെ താക്കീത് എങ്ങനെയായിരുന്നുവെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും, എങ്ങനെ ഇരിക്കുന്നുവെന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്ന് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം, തീർച്ചയായും ഇവരുടെ മുമ്പുള്ളവരും വ്യാജമാക്കുകയുണ്ടായിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞു പോയ സമൂഹങ്ങളൊക്കെ അള്ളാഹുവിനെ വ്യാജമാക്കിയിട്ടുണ്ട്, കളവാക്കിയിട്ടുണ്ട്. അപ്പോഴോ ഫകൈഫ കാന നകീർ, എന്നിട്ട് എൻ്റെ പ്രതിഷേധം എങ്ങനെയുണ്ടായി എന്ന് അവർ അതൊന്ന് ആലോചിച്ചു നോക്കട്ടെ എന്നുകൂടി അള്ളാഹു ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മൻഫിസമാ, ആകാശത്തുള്ളവൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ ഉദ്ദേശിച്ചാണ്. പക്ഷേ അവൻ അവൻ്റെ സൃഷ്ടിയായ ആകാശത്തിൽ ഒരിടത്ത് ഇരിക്കുകയാണെന്നോ മറ്റോ ഈ വാക്കുമൂലം നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു അനാദ്യനും അനന്തനും എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തനുമാണ് അല്ലേ? അതുപോലെ തന്നെ അള്ളാഹു അർഷിൻ്റെ മേൽ ആരോഹണം ചെയ്തു. ഇസ്തവാ അലൽ അർഷ്, അള്ളാഹു ആകാശത്തിന്മേൽ ആരോഹണം ചെയ്തു എന്നതുപോലെയുള്ള ഒരു പ്രയോഗമാണ് മൻഫിസ്സമാ, ആകാശത്തുള്ളവൻ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ.
ഇവിടെ അവയുടെ ബാഹ്യാർത്ഥമല്ലാതെ അവയുടെ യാഥാർത്ഥ്യം തിട്ടപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമല്ല. എന്തെങ്കിലും അർത്ഥം നൽകി തൃപ്തിപ്പെടുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം എന്താണ്? സു പിന്നെ സുരക്ഷിതവുമായ മാർഗം എന്ന് വെച്ചാൽ വ്യാഖ്യാനം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയമൊക്കെ അള്ളാഹുവിലേക്ക് വിടുക എന്നതാണ്. നിങ്ങളുടെ നിഷേധവും ധിക്കാരവും അവസാനിപ്പിക്കാതെ എന്നും നിങ്ങൾക്കിവിടെ ശാന്തമായി കഴിഞ്ഞുകൂടാമെന്ന് കരുതേണ്ട എന്ന് അള്ളാഹു പ്രത്യേകം പറയുന്നു. ഈ ഭൂമി ക്ഷോഭിച്ചിളകി അതിൽ നിങ്ങളെ ആഴ്ത്തിക്കളയുകയോ അല്ലെങ്കിൽ ഒരു ചരൽ വർഷം അല്ലെങ്കിൽ ചരൽ കാറ്റ് അയച്ചുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കുകയോ ചെയ്യുവാൻ അള്ളാഹുവിന് ഒട്ടും പ്രയാസമില്ല. നിങ്ങളെപ്പോലുള്ളവരിൽ അങ്ങനെ പലതും ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുമുണ്ട്. നിങ്ങളിൽ അപ്രകാരമുള്ള ആപത്തുകളൊന്നും സംഭവിക്കുകയില്ലെന്ന് ഭയം കൂടാതെ നിങ്ങൾ സമാധാനപ്പെട്ടിരിക്കുകയാണോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ വിചാരം വേണ്ട. അതൊക്കെയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. കാറൂനും അവൻ്റെ ഭവനവും ഭൂമിയിൽ ആഴ്ത്തപ്പെട്ടതും ലൂത്ത് അലൈഹിസ്സലാം നബിയുടെ ജനതയുടെ മേൽ ചരൽ വർഷം ഉണ്ടായതും കഅബ പൊളിക്കുവാൻ ശ്രമിച്ച ആനപ്പട്ടാളം കല്ലുകളാൽ നശിപ്പിക്കപ്പെട്ടതും മേൽ പറഞ്ഞതിന് എന്താണ് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദ്ന, അവരുടെ മീതെ ചിറകുവിരു ചിറകുവിരുത്തി അണിനിരന്നുകൊണ്ടും ചിറക് കൂട്ടിപ്പിടിച്ചുകൊണ്ടും പക്ഷികളെ അവർ നോക്കി കണ്ടിട്ടില്ലേ എന്നാണ്. അവലം യറൗ, അവർ നോക്കി കണ്ടിട്ടില്ലേ, ഇലത്വയിർ പക്ഷികളെ, ഫൗഖഹും അവരുടെ മീതെ, എങ്ങനെയാണ്, സാഫാത്തിൻ അണിനിരന്നുകൊണ്ട് വരി വരിയായിട്ട്, വയഖ്ബിദ്ൻ കൂട്ടുകൂടുകയും ചെയ്യും, കൂട്ടിക്കൊണ്ടും എന്ന രീതിയിൽ. എന്നിട്ടോ മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, അങ്ങനെ പരമകാരുണികനല്ലാതെ ആരും അവയെ പിടിച്ചു നിർത്തുന്നില്ല അല്ലേ. തുറന്ന ആകാശത്ത് അതിങ്ങനെ പാറി പറക്കുമ്പോൾ ആ ആകാശത്ത് അവരെ പിടിച്ചു നിർത്തിയതാരാണ്? അള്ളാഹുവാണ്. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, നിശ്ചയമായും അവൻ അള്ളാഹു എല്ലാ വസ്തുവെക്കുറിച്ചും കണ്ടറിയുന്നവനാകുന്നു തുടങ്ങി അള്ളാഹുവിൻ്റെ മഹാത്മ്യങ്ങളെയാണ് ഈ വചനങ്ങളിലൂടെ അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം എന്താണ്? അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകളുടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ്. ആ രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കി പിന്നീട് ആകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.